ഹലോ ഗൈസ്, നമുക്ക് രാവിലെ അല്ലെങ്കിൽ എന്തെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ഇല്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ വിഷമിക്കണ്ട. റവയുണ്ടോ? reva ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് ആ സംഭവം. ഇതൊക്കെ കണ്ടില്ലേ കേട്ടോ, അടിപൊളി ടേസ്റ്റാട്ടോ. അതിന് നല്ല ടേസ്റ്റാണ്, വെറുതെ തിന്നാനും ടേസ്റ്റാണ്. നിങ്ങൾക്ക് ബീഫിലോ ചിക്കനിലോ അല്ലെങ്കിൽ വെജിറ്റബിൾ കുറുമയിലോ എന്തിൽ വേണമെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. അതേ കണ്ട ഉള്ളിങ്ങനെ ഇതായിട്ട് വരും. വേണമെങ്കിൽ ഇത്തിരി സോഡാപ്പൊടി ഇടാം. സോഡാപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം അങ്ങ് പൊങ്ങി വരും. ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ഇങ്ങനെ നല്ല പൂരിയൊക്കെ ഇങ്ങനെ നമ്മൾ ഹോട്ടലിൽ നിന്ന് മേടിക്കുമ്പോൾ ഉണ്ടാവില്ലേ, അതേമാതിരി തന്നെ വരും. പക്ഷേ ഞാനിതിൽ സോഡാപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇതാ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടതാ. വെറുതെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇതേപോലെ തന്നെ ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കുമല്ലോ, അറിയിക്കാൻ മറക്കരുത്. Thanks for watching video. എന്തെങ്കിലും കൂട്ടി വെറുതെ തിന്നാം, പക്ഷേ എന്തെങ്കിലും കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ബീഫൊക്കെ ഇഷ്ടമുള്ളവർ ബീഫ്, ഞാൻ ബീഫ് കൂട്ടില്ല, ചിക്കനും മട്ടനുമാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. 1.5 കപ്പ് reva എടുത്തിട്ട് അതിൽ നന്നായിട്ടുള്ള തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. അത് നന്നായിട്ട് തിളച്ച വെള്ളം, വെട്ടി തിളയ്ക്കുന്ന വെള്ളം തന്നെ ഒഴിക്കണം. അതിന് ശേഷം ഈ തേങ്ങ ഒരു കപ്പുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി 2-3 ചുളയുണ്ട്, ഇത്തിരി ജീരകം ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം, അരയ്ക്കണ്ട, തരിതരിപ്പായിട്ടൊന്ന് എരിശ്ശേരിക്കൊക്കെ അരക്കില്ലേ അതേപോലെ ആക്കിയാൽ മതി. നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങനെ കുഴച്ച് കേട്ടോ, നന്നായിട്ട് കുഴച്ച് ഈ തേങ്ങ ഞാനിതിലേക്ക് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. തേങ്ങ, ചെറിയുള്ളി, ജീരകം, ഉപ്പ് ആവശ്യത്തിന് ഇടാൻ മറക്കരുതേ. ഇത് നമ്മൾ ചെറിയ ബോളാക്കിയിട്ട് ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ വെച്ചിട്ട് ഇതുകൊണ്ടൊന്നിങ്ങനെ മൂടുക. മൂടിയിട്ടൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അങ്ങനെ പ്രസ് ചെയ്യുക. അപ്പം നമുക്കിതെങ്ങനെ കിട്ടും. ഇത് വെളിച്ചെണ്ണ ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ പരത്തിയത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇതാ പത്തിരി എന്നാണ്, പത്തിരി കേട്ടോ. അത് പത്തിരി റെഡി ആയിട്ടുണ്ട്.